കൂട്ടുകാരെ, നമുക്ക് ഉണ്ണിക്കുട്ടൻ്റെ ലോകത്തെയും അതെഴുതിയ നന്ദനാരെയും ഒന്ന് അടുത്തറിഞ്ഞാലോ? നന്തനാർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ മലപ്പുറം ജില്ലയിലെ അങ്ങാടിപ്പുറത്ത് ജനിച്ചു. യഥാർത്ഥ പേര് ഗോപാലൻ. അച്ഛൻ പരമേശ്വര തരകൻ, അമ്മ നാണിക്കുട്ടി അമ്മ. വീടിനടുത്തുണ്ടായിരുന്ന തരകൻ ഹയർ എലിമെന്ററി സ്കൂളിലായിരുന്നു വിദ്യാഭ്യാസം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ പട്ടാളത്തിൽ സിഗ്നൽ വിഭാഗത്തിൽ ജോലി നോക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതൽ മൈസൂരിൽ എൻ സി സി ഇൻസ്ട്രക്ടറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ ഫാക്റ്റിൽ പബ്ലിസിറ്റി വിഭാഗത്തിലായിരുന്നു. ജോലിയിലിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ നന്തനാർ അന്തരിച്ചു. ഏഴ് നോവലുകളും പതിനൊന്ന് കഥാസമാഹാരങ്ങളും ഒരു നാടകവും ഇദ്ദേഹം രചിച്ചിട്ടുണ്ട്. ആത്മാവിൻ്റെ നോവുകൾ എന്ന നോവലിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. ഈ പുസ്തകം സൈ ഫോർ the Dawn എന്ന പേരിൽ ഇംഗ്ലീഷിൽ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. നന്തനാരുടെ മിക്ക കഥകളും മറ്റു ഭാഷകളിലേക്ക് തർജിമ ചെയ്തിട്ടുണ്ട്. ഭാര്യ പി രാധ. മക്കൾ സുധാകരൻ, ഹരിഗോവിന്ദൻ, തുളസി.